Hi everybody, very morning. ഒരു വാർത്ത കാണാൻ, അത് ഒരു ക്ലിപ്പിങ്സ് കാണാൻ ഇട വന്നു. അതായത് 10-ാം ക്ലാസ്സുകാരി ഗർഭിണിയായി. 10-ാം ക്ലാസ്സുകാരിയല്ല, 7-ാം ക്ലാസ്സുകാരിയും 5-ാം ക്ലാസ്സുകാരിയും 6-ാം ക്ലാസ്സുകാരിയും ഒക്കെ ഗർഭിണിയാവുന്നുണ്ടാവും. 5-ാം ക്ലാസ്സുകാരനും 6-ാം ക്ലാസ്സുകാരനും 7-ാം ക്ലാസ്സുകാരനും തന്നെയായിരിക്കും ഗർഭത്തിന് ഉത്തരവാദി. അല്ലാതെ പഴയ കാലത്തെ പോലെ 10ഓ 30ഓ വയസ്സായ ഒരു പിന്നെ ലേഡി ഒരു നേതാവിൻ്റെയോ ഒരു കോടീശ്വരൻ്റെ വീട്ടിൽ പണിക്ക് നിന്ന് അവിടുത്തെ മുതലാളി ഉണ്ടാക്കുന്നതല്ല ഗർഭം. പുതിയ ഗർഭമൊന്നും അതല്ല, മനസ്സിലാക്കണം. പഴയ കാലത്ത്, ഞങ്ങളൊക്കെ കാലത്ത് മീൻസ് ഒരു പിന്നെ 30ഓ 35ഓ വർഷം മുന്നേ ഞങ്ങളൊക്കെ കേട്ടത് വലിയ വലിയ ആൾക്കാരെ, ബിസിനസ്സുകാരെയും കോൺട്രാക്ടർമാരെയും നേതാക്കന്മാരെയും ഒക്കെ വീട്ടിൽ സർവൻസിനെ കൊണ്ടുവരും, താമസിപ്പിച്ചിട്ട് ക്ലീൻ ചെയ്യുന്നവർ വരും. അവരൊക്കെ ഗർഭിണിയായി എന്നൊക്കെ നമ്മളിങ്ങനെ ചെറിയ കാലത്തെന്തോ വലിയ മഹാത്ഭുതം പോലെ കേട്ടിട്ടുണ്ട്. ഇപ്പോഴും കേൾക്കുന്നത് ചെറിയ ഏജും സ്കൂളുമാണ്. സ്കൂളെന്ന് പറഞ്ഞാൽ സ്കൂൾ തന്നെ, കോളേജ് എന്നും കൂടി പറയാൻ പറ്റില്ല, സ്കൂളാണ് നമ്മൾ കേൾക്കുന്നതെല്ലാം. സ്കൂള് കോളേജ് തലത്തിലാണ് ഗർഭം. ഇനി അഥവാ ഗർഭിണി ആയാൽ തന്നെ അതിൻ്റെ പേടി കാരണമോ അല്ലെങ്കിൽ അതിൻ്റെ അറിവില്ലായ്മ കാരണമോ ഒരു 40 പാരാസെറ്റമോൾ ഒരുമിച്ചെടുത്ത് കഴിക്കും, ഇത് പോകുമെന്ന് വിചാരിച്ചിട്ട്. അല്ലെങ്കിൽ അടുത്തുള്ള പിന്നെ മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് ഗുളിക വാങ്ങി കഴിക്കുക, ഇതല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുക, അതല്ലെങ്കിൽ പിന്നെ ബെൽറ്റൊക്കെ ഇട്ട് നല്ല ഭംഗിയായിട്ട് പ്രസവിച്ചിട്ട് കുഞ്ഞിനെ കൊല്ലുക, ഫ്ലാറ്റിൻ്റെ മേലെ നിറഞ്ഞു കൊല്ലുക. ഇതൊക്കെ നമ്മൾ അറിയുന്ന കാര്യം. ഇതിൻ്റെ 10 ഇരട്ടിയാണ് നമ്മൾ അറിയാത്ത കാര്യം. പിന്നെ ഏറ്റവും ഭയങ്കര ഒരു സംഭവം, എല്ലാ ഗ്രാമങ്ങളിലും, ടൗണിലേത് നമുക്കിപ്പം ആരും ആരെയും നമുക്കങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റൂല. ഇപ്പം നമ്മളെല്ലാം ഈ റോഡിൽ ഒരുപാട് അറിയാത്ത പെയറുകൾ ബൈക്കിൽ ഒരാളെ പിറകിൽ ഒരാൾ കമിഴ്ന്ന് കിടന്നിട്ട് പോന്ന് കാണുന്നുണ്ട് നമ്മളെല്ലാം റോഡിൽ. മുന്നേ ഒന്നും ഇങ്ങനെ കാണാറില്ല. അവർ കിസ് ചെയ്തുകൊണ്ട് ഡ്രൈവ് ചെയ്തിട്ടും അങ്ങനെയൊക്കെ ഇഷ്ടംപോലെ നമ്മൾ കാണുന്നുണ്ട്. പിന്നെ അതുകൂടാതെ ഇവർ കോള്, ബസ് ഇറങ്ങിയ മുതൽ കോളായിരിക്കും. ഈ കോള് വിളിച്ച് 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 ആ അവരെ ലൊക്കാലിറ്റിയിൽ ഏകദേശം അവരെ വീട്ടിലോ അവരെ പാരൻസിനോ അറിയുന്നവരെടുത്തെത്തുമ്പോൾ കട്ട് ചെയ്യും. ഇതൊക്കെ കാണുമ്പോൾ തന്നെ സംഭവം മനസ്സിലാവും. ഇതൊന്നും അങ്ങനെ ഇപ്പം നമുക്ക് പൂർണ്ണമായിട്ട് ഇതിപ്പം അങ്ങനെ തുടച്ച് നീക്കാനൊന്നും പറ്റൂല. ഫോണുള്ളിടത്തോളം കാലം, ഫോണില്ലാത്ത കാലത്ത് തന്നെ ഫ്രീഡവും എല്ലാം എല്ലാവരും കാലത്തിനനുസരിച്ച് എല്ലാം മിസ്യൂസ് ചെയ്തിട്ടുണ്ട്, എല്ലാം ഒക്കെ ഉണ്ട്. പക്ഷേ അതീവ ഗുരുതരം എന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ട് കൊത്തങ്കല്ല് കളിച്ച പോലെയോ അല്ലെങ്കിൽ നമ്മളിങ്ങനെ സ്കിപ്പ് വൈകുന്നേരം എല്ലാവരും കൂടി ഇങ്ങനെ സ്കിപ്പ് ചെയ്തിട്ട് സ്കിപ്പിംഗ് ഉണ്ട്, അതിൽ എത്ര കൂടുതലെടുത്തു അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് കുഞ്ഞു കുഞ്ഞു ഗെയിം കളിക്കുമായിരുന്നു വൈകുന്നേരം. ഇങ്ങനെ ഇപ്പോഴത്തെ ഗെയിം ഇതാണ് ഇപ്പോഴത്തെ ഗെയിം സത്യത്തിൽ. അപ്പം നമ്മളൊന്നും കളിച്ച ആ ഒരു ഒറിജിനാലിറ്റിയും ആ ഒരു ഗെയിമും ഒന്നും ഇല്ല. പക്ഷെ നമ്മൾ കുഞ്ഞിലേ കളിക്കുമ്പോഴും ചിലതൊക്കെ നമ്മളെ കണ്ണിൽ പെട്ടിട്ടുണ്ടെങ്കിലും അതിന് ഇത്രയും അപകടമില്ല എന്ന് എനിക്ക് തോന്നുന്നു. കൊല്ലുന്ന കേസെല്ലാം വളരെ റെയറാണ്, വളരെ റെയറാണ്. അതിപ്പോൾ ഇനി സോഷ്യൽ മീഡിയ ഉള്ളത് കൊണ്ട് നമുക്ക് കൂടുതലായിട്ട് ഫീൽ ചെയ്യുന്നതാണോ വാർത്തകൾ ഒന്നും അറിയില്ല. പക്ഷേ എൻ്റെ ഒരു കാര്യം ഞാൻ പറയാം, നമ്മളെ കൂടെ ജോലി ചെയ്യുന്നവരോ നമ്മളെ അയൽവാസിയോ നമ്മളെ ബന്ധുവോ അല്ലെങ്കിൽ നമ്മളെ രക്തബന്ധത്തിലുള്ളവരോ കാണിക്കാത്ത എന്ത് മര്യാദയാണ് നമ്മളെ ബെസ്റ്റിയും നമ്മളെ കൂടെ പഠിക്കുന്ന പയ്യനും അല്ലെങ്കിൽ കൂടെ പഠിക്കാത്ത ബസ്സിലോ ഓൺലൈനോ ഇൻസ്റ്റയോ FBയോ എന്ത് കുന്തം വഴി കണ്ടവർ കാണിക്കാൻ പോകുന്നു. നമ്മളെ കൂടെ ജോലി ചെയ്യുന്ന ഒരാൾ, നമ്മളെ കൂടെ ജോലി ചെയ്യുന്ന ഒരാളെന്ന് പറഞ്ഞാൽ നമുക്ക് അയാളോട് സെക്സ് തോന്നാത്തിടത്തോളം കാലം അല്ലെങ്കിൽ പിന്നെ ഒന്നും തോന്നാത്തിടത്തോളം കാലം നമുക്ക് അയാളെ 2 അടി ഡിസ്റ്റൻസ് തന്നെ ഉണ്ടാവും മാനസികമായിട്ട്. ഒരു കട്ടൻ കുടിച്ചു എന്ന് വെച്ചിട്ടോ ഒരാളോട് സംസാരിച്ചു എന്ന് വെച്ചിട്ടോ നമ്മൾ അയാളുമായിട്ട് എന്തോ ഒരു ഓവർ റിലേഷൻഷിപ്പ് എന്ന് പറയാൻ പറ്റൂല. ഓവർ റിലേഷൻഷിപ്പുള്ള ആളായിട്ട് നമ്മൾ കട്ടൻ പരസ്യമായിട്ട് കുടിക്കണമെന്നുമില്ല. ചിലരെ പരസ്യമായിട്ട് കട്ടൻ കുടിക്കാനും നടക്കാനും എല്ലാവരും അനുവദിച്ച് അഴിഞ്ഞാട്ടത്തിന് ഇട്ട് കൊടുക്കുന്നുമുണ്ട്. അതൊക്കെ ഓരോരാളെ സാമർഥ്യം പോലെ കൈകാര്യം ചെയ്യുന്ന രീതിയാണ്. പിന്നെ ഒരിക്കലും ഒരാളെ ഫേസ്ബുക്കോ യൂട്യൂബോ ഒന്നും കണ്ടിട്ടൊന്നും ഒരാൾ മോശമാവാനോ മോശമാവാതിരിക്കാനോ ഒന്നും സാധ്യതയില്ല. സാധ്യതയില്ല എന്ന് പറഞ്ഞാൽ ഇപ്പം പലരും പറയുന്നുണ്ട് പിന്നെ ചില ആളെ യൂട്യൂബ് കണ്ടിട്ട് വഴി തെറ്റുന്നെന്ന്. യൂട്യൂബ് കണ്ടിട്ട് വഴി തെറ്റിക്കൂടാന്നുള്ളതും യൂട്യൂബിലേതല്ല ലൈഫ് എന്നുള്ളതും സിനിമയല്ല ജീവിതം എന്നുള്ളതും നാടകമല്ല ജീവിതം എന്നുള്ളത് എന്നൊക്കെ ആക്സെപ്റ്റ് ചെയ്യുന്നതാണ് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യിപ്പിക്കുന്നതും ആക്സെപ്റ്റ് ചെയ്യുന്നതുമാണ് നമ്മളെ ഏറ്റവും വലിയൊരു സേഫ്റ്റി. നമുക്ക് എല്ലാ കാര്യത്തിനും ഓരോ പ്രിക്കോഷൻസ് നമ്മൾ എടുക്കുമല്ലോ, സേഫ്റ്റി. നമ്മൾ കറണ്ടായാലും പിന്നെ ഗ്യാസ് ആയാലും എന്ത് തന്നെ ആയാലും നമ്മൾ കുറച്ച് സേഫ്റ്റി പ്രിക്കോഷൻസ് എടുക്കുന്നുണ്ട്. അതേപോലെ നമ്മൾ ലൈഫിലും എടുക്കാമല്ലോ. നമുക്കിപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ കണ്ടാൽ അതിന് ആക്സെപ്റ്റ് ചെയ്യേണ്ടത് ആക്സെപ്റ്റ് ചെയ്യുക, റിജക്റ്റ് ചെയ്യേണ്ടത് റിജക്റ്റ് ചെയ്യുക എന്ന് വെച്ചിട്ട് അവർ കാണിക്കുന്നത് മുഴുവൻ നമ്മൾ പിന്നെ അങ്ങ് ആരോ പൈസക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന കോപ്രായങ്ങളെല്ലാം നമ്മൾ ആക്സെപ്റ്റ് ചെയ്യണ്ട. അതിപ്പം ഞാനായാലും ചെയ്യണ്ട, എൻ്റെതും ചെയ്യണ്ട.
ഞാൻ യൂട്യൂബ് നിർത്തിയതിനെ കൊണ്ട് ഒരു കുട്ടിയോ ഒരു സമൂഹമോ നന്നാവോ? ഇല്ല. ഞാൻ യൂട്യൂബ് തുടങ്ങിയതിനെ കൊണ്ട് ഒരു കുട്ടിയോ ഒരു സമൂഹമോ നന്നാവോ? ഇല്ല. ഒരു 17ഓ 18ഓ 20ഓ വയസ്സായ കുട്ടീനെ വഴക്ക് പറഞ്ഞതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്യുന്നു. അപ്പോൾ ശരിക്കും ഈ അച്ഛൻ്റെയും അമ്മേൻ്റെയും പൈസ ഈ പിന്നെ സാധാരണ പഠിക്കുന്ന കുട്ടികളൊരു ATM ആണ്. അല്ലാണ്ട് ഇത് എവിടുന്ന് ATM, നമ്മൾ ATM എന്ന് പൈസ വലിക്കുമ്പോൾ ചോദിക്കുന്നുണ്ടോ ഈ ക്യാഷ് എവിടുന്ന് വന്നു, ആരധ്വാനിച്ച പൈസ, എന്താണ് ഇതിൻ്റെ പിന്നെ ബാക്കിലുള്ള സ്ട്രെയിൻ പെയിൻ? ആരെങ്കിലും ATM ഇങ്ങനെ പ്രസ് ചെയ്ത് നമ്മൾ കോഡടിച്ച് കൊടുക്കുമ്പോൾ ചോദിക്കുന്നുണ്ടോ? അതേ സെയിം ഫെസിലിറ്റിയാണ് പാരൻസിൻ്റെ പേഴ്സും ബാഗും ഷെൽഫും. ആദ്യം അതൊക്കെ മാറ്റണം. നിങ്ങൾക്ക് കണ്ടമാനം പണം ഉണ്ടെങ്കിൽ നിങ്ങൾ ആ പണം സൂക്ഷിച്ചും കണ്ടും ചിലവാക്കി ആ ഉണ്ടാക്കിയ പണം എവിടെ നിന്നാണെന്നും കൂടി ബോധ്യപ്പെടുത്തണം. നിങ്ങൾ 1 ലക്ഷത്തിൻ്റെ ഫോൺ വാങ്ങിക്കൊടുത്തിട്ടും കണ്ടമാനം പിന്നെ പാഴ്സൽ ഫുഡ് വരുത്തിയിട്ടും, അതായത് നമുക്ക് പണ്ട് കിട്ടിയിട്ടില്ല എന്ത് പാഴ്സൽ ഫുഡോ ഫോണോ പൈസയോ ഒന്നും പാരൻസിന് കിട്ടിയിട്ടില്ല. എന്നാൽ എൻ്റെ മക്കൾക്ക് ഇതെല്ലാം കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചപ്പോഴാണ് മക്കൾ ആത്മഹത്യ ചെയ്യുന്നത്. നിങ്ങൾ കരയാൻ അർഹതപ്പെട്ടവർ തന്നെയാണ്. ഞാനായാലും എൻ്റെ വീട്ടിൽ നിന്ന് ഞാനറിയാതെ ക്യാഷ് പോകുന്നുണ്ടെങ്കിൽ, എൻ്റെ വീട്ടിൽ ഞാനറിയാതെ പാഴ്സൽ ഫുഡ് വരുന്നുണ്ടെങ്കിൽ, എൻ്റെ വീട്ടിൽ ഞാൻ അറിയാതെ ഓൺലൈൻ സാധനങ്ങൾ വരുത്തുന്നുണ്ടെങ്കിൽ, 10 മണിക്ക് ശേഷം വാതിൽ ലോക്ക് ചെയ്ത് പഠിക്കുന്ന കുട്ടികൾ ഫോൺ വിളിക്കുന്നുണ്ടെങ്കിൽ, ആ എൻ്റെ വീട്ടിലെ കുട്ടി ആത്മഹത്യ ചെയ്താൽ ഞാൻ കരഞ്ഞേ പറ്റൂ. ഞാൻ തന്നെ ഉത്തരവാദി. ഒരു ബെസ്റ്റിനെയും പറയാൻ പറ്റൂല, ഒരു ബെസ്റ്റി അല്ലാത്ത ആളെയും പറയാൻ പറ്റൂല. ബെസ്റ്റിക്ക് നിന്ന് കൊടുക്കുന്നതല്ലേ. ഒരു ബെസ്റ്റീൻ്റെ കൂടെ മറ്റൊരു ബെസ്റ്റി വരുമ്പോഴാണല്ലോ ഗർഭം ഉണ്ടാവുന്നത്. അത് ബെസ്റ്റി ആണെങ്കിൽ എങ്ങനെയാണ് ഗർഭിണിയാവുന്നത്? ഒരിക്കലും നമ്മളെ ഒരു കുട്ടീനെ, പെൺകുട്ടിക്കും പറ്റൂല ആൺകുട്ടിക്കും പറ്റൂല, ആസ് എ ഹ്യൂമൺ അവർ കാണുന്നത് സെക്സ് തന്നെയാണ്. ഇതിൻ്റെ അന്തിമ തീരുമാനം, അന്തിമഘട്ടം എത്തിച്ചേരുന്നത് സെക്സിൽ തന്നെയാണ്, ഉറപ്പാണ്. അത് പിന്നെ പ്രേമായാലും ബെസ്റ്റി ആയാലും ഇനി ചങ്കാണ്, പിന്നെ എന്തൊക്കെയോ പുതിയ പുതിയ വാക്കുകളുണ്ട്. ഇതിൻ്റെ പര്യവസാനം എന്താ? Phone call, insta, FB. ഇപ്പോൾ ഞാനിപ്പോൾ ഒരു യൂട്യൂബറാണെങ്കിൽ, ഞാനൊരു മോട്ടിവേഷൻ സ്പീച്ചോ എന്തെങ്കിലും ചെയ്യുന്ന ഒരാളാണെങ്കിൽ ആ മോട്ടിവേഷൻ അല്ല കാണുന്നത്. എനിക്ക് വരുന്ന മെസ്സേജ് ഒരുമിച്ചൊരു കോഫി കുടിക്കാൻ പറ്റുമോ, ഒന്ന് ടച്ച് ചെയ്യാൻ പറ്റുമോ, ഒന്ന് ജസ്റ്റ് കാണാൻ പറ്റുമോ, ഒന്ന് വീഡിയോ കോളിൽ വരുമോ. നമ്മൾ ഈ ബ്ലോക്ക് എന്നുള്ളൊരു സിസ്റ്റം ഉള്ളതുകൊണ്ട് ബ്ലോക്ക് ചെയ്യുക, അത്രേ പറ്റൂ. നേരെ മറിച്ച് നമുക്കവർക്ക് എനിക്ക് താല്പര്യമുണ്ടെങ്കിൽ എനിക്ക് കാപ്പി കുടിക്കാൻ സ്പേസ് കൊടുക്കാം, എനിക്ക് തൊടാൻ ആഗ്രഹമുണ്ടെങ്കിൽ എനിക്ക് തൊടാൻ ഒരു സ്പേസ് കൊടുക്കാം, കൂടെ കിടക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ കിടക്കാം, സെക്സ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ചെയ്യാം. അത് എൻ്റെയും കൂടി ചോയ്സാണ്.
അത് എന്റെയും കൂടി ചോയ്സാണ്. അല്ലാണ്ട് ആർക്കും അടിമപ്പെടേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഗർഭം ഉണ്ടാക്കിയവനും ഗർഭിണി ആയവനും എല്ലാവർക്കും തുല്യ ഉത്തരവാദിത്വമാണ്. എൻ്റെ വീട്ടിൽ ആത്മഹത്യ നടന്നിട്ടുണ്ടെങ്കിൽ, എൻ്റെ വീട്ടിൽ ആത്മഹത്യ നടന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് കിട്ടാത്ത പല സുഖവും ഞാൻ കണ്ണടച്ച് അനുവദിച്ചത് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ്, അതുകൊണ്ട് തന്നെയാണ്. ഈ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ എനിക്ക് നീതി നിഷേധം ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ തെറ്റുകാരായത് കൊണ്ടാണ് അവർ മാറി നിൽക്കുന്നത്. ഏത് ഒരു തെമ്മാടിത്തരം ചെയ്തിട്ട് ഞങ്ങളൊന്നും അല്ല എന്ന് പറഞ്ഞിട്ട് പരാതിക്കാരീനെ എന്തിനാ മാറ്റി നിർത്തുന്നത്? അവർ തെറ്റ് ചെയ്തില്ലെങ്കിൽ അവരൊരിക്കലും എന്നെ മാറ്റി നിർത്തൂല. നിർത്തുവോ? പേടിച്ചിട്ടല്ലേ മാറ്റി നിർത്തുന്നത്. അവരെ പിന്നെ ചെയ്ത തെമ്മാടിത്തരത്തിന് കൂട്ടുനിന്നത്. അപ്പം കൂട്ടുനിന്നാൾ മാറി നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ? ആ ഉപദ്രവിച്ചവനും അവനെ സപ്പോർട്ട് ചെയ്തവനും സെയിം കുറ്റവാളി തന്നെയാണ്, സെയിം കുറ്റവാളി തന്നെയാണ്. എനിക്ക് കിട്ടാത്ത എല്ലാ സൗകര്യങ്ങളും ഞാൻ അനുവദിച്ചു കൊടുത്തിട്ട് എൻ്റെ മോളോ മോനോ ആത്മഹത്യ ചെയ്തു, ചത്തു, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയിട്ട് ഗർഭമുണ്ടാക്കി, എന്നിട്ട് ഗർഭിണിയായിട്ട് കുഞ്ഞിനെ കൊന്നു, ചത്തു, ഫ്ലാറ്റിൽ നിന്ന് തുള്ളി. എന്നിട്ടോ അച്ഛനും അമ്മയും പറയുന്നത് ഞാനങ്ങനെ ഒരു വയറേ കണ്ടിട്ടില്ല, ഞാനൊരു ബ്രസ്റ്റും കണ്ടിട്ടില്ല, ഞാൻ എൻ്റെ മോക്കൊരു വയറും കണ്ടിട്ടില്ല. പിന്നെ 3ഓ 4ഓ 8ഓ 10ഓ മണിക്കൂർ എടുത്തിട്ട് കരഞ്ഞിട്ടും വിഷമിച്ചിട്ടും സ്ട്രെയിൻ എടുത്തിട്ടും ലോകത്തിലെ ഏറ്റവും വലിയൊരു പ്രോസസ്സ് നടന്നത് സ്വന്തം വീട്ടിലെ ആൾ കണ്ടിട്ട് എന്തെല്ലാം നാടകങ്ങളാണ് നമ്മളിപ്പോൾ കേൾക്കും കാണും ചെയ്യുന്നത്. അതുകൊണ്ട് സ്വന്തം അച്ഛനും അമ്മയും പിന്നെ ബെസ്റ്റീനെ അനുവദിച്ച് കൊടുക്കുമ്പോൾ ഒരു കാര്യം ആലോചിക്കണം, നിങ്ങളെ മോളും ഡീസൻ്റ് അല്ല, മറ്റവരെ മോനും ഡീസൻ്റ് അല്ല. അല്ല അല്ല, നിങ്ങൾ ഇനി എത്ര ഉന്നതരായിക്കോട്ടെ, രാഷ്ട്രീയം ആയിക്കോട്ടെ, നിങ്ങൾക്ക് പണവും ബിസിനസ്സും ഉണ്ടായിക്കോട്ടെ, നിങ്ങളെ മോളും ആ ആളെ മോനും ഡീസൻ്റ് അല്ല. ബെസ്റ്റീനെ ബെസ്റ്റീൻ്റെ സ്ഥാനത്ത് നിർത്തിയിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഗർഭിണിയാവുക? ഇനി ഒരു ഫോൺ കോള് വേണ്ടാന്ന് പറയുമ്പം അത് എന്തോ അതിഭീകരമായിട്ട് നഷ്ടപ്പെടുന്നതെന്ന് വന്നപ്പോഴല്ലേ ആത്മഹത്യ ചെയ്യുന്നത്, അല്ലേ? അപ്പം രാവിലെ 9 മണിക്ക് പോയി വൈകുന്നേരം 4 മണിക്ക് വരുന്നതിൻ്റെ ഉള്ളിലൊന്നും നമ്മളെ കൺട്രോളിലല്ല. ഓക്കെ, എന്നാലും ഗർഭിണിയായാൽ മനസ്സിലാവാത്തതും ബെസ്റ്റി 2 അടി ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത ബെസ്റ്റിയാണോന്ന് അന്വേഷിക്കുന്നതും ഉണ്ടാക്കിയ പൈസ പിന്നെ മക്കൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുന്നതും എല്ലാം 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 എല്ലാറ്റിൻ്റെ ഉത്തരവാദി വീട്ടിലുള്ളവരും അതനുവദിച്ച് കൊടുക്കുന്നവരും. ഇപ്പോൾ ഒരു ഭയങ്കര ഗ്യാപ്പിൽ ഒരു ഒരു എനിക്ക് തന്നെ അറിയാം, ഒരാൾ ഗൾഫിലാണ്, അയാൾക്ക് ഒരുപാട് ഗ്യാപ്പിൽ ഒരു അനിയത്തി ഉണ്ടായി. അയ്യോ, ആ അനിയത്തിക്കില്ലാത്ത ഫെസിലിറ്റീസ് ഒന്നുമില്ല. ഇനിയിപ്പോൾ ഒരു 5 വർഷം കഴിയുമ്പോൾ അനിയത്തി 10ാം ക്ലാസ്സിലോ +2 ഒക്കെ ആകുമ്പം അനിയത്തി സൂയിസൈഡ് ചെയ്യും.
അതാ ഏട്ടന് താങ്ങാൻ പറ്റുമോ? അപ്പം ആ സൂയിസൈഡിലേക്ക് കൊണ്ടുവന്നത് ആര്? ഏട്ടൻ, മറ്റാരുമല്ല. ഈ ഒരുമിച്ച് ജോലി ചെയ്യുന്ന ആളും സ്വന്തം വീട്ടിലും കിട്ടാത്ത ഒരാത്മാർത്ഥതയും ഒരു സ്നേഹവും ഒന്നും ഒരു ലേഡീസും ഒരു ഇൻസ്റ്റയിലും ഒരു FBയിലും ഒരു സോഷ്യൽ മീഡിയയിലും ഒരു ലേഡീസും പ്രതീക്ഷിക്കേണ്ട. ലേഡീസ് മീൻസ് ലേഡിയായി ജനിച്ച, പെൺകുട്ടിയായി ജനിച്ച ആൾ മരിക്കുന്നവരെ ഒരാളടുത്തുനിന്നും നമ്മൾ അത്രമാത്രമൊന്നും ബെസ്റ്റി അല്ലെങ്കിൽ ഭയങ്കര ആത്മാർത്ഥത, ചങ്ക്, കരള്, വൃക്ക ഒന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ട. സാഹചര്യം കിട്ടിയാൽ മുതലെടുക്കുന്നവർ തന്നെയാണ്. തൊഴിലെടുത്തായാലും ബസ്സിലായാലും ക്ലാസ്സിലായാലും കോളേജിലായാലും ലോകത്തേടി അപൂർവങ്ങളിൽ അപൂർവമാണ് കല്യാണത്തിലേക്ക് എത്തുന്നത്, അപൂർവങ്ങളിൽ അപൂർവമാണ് ആ കല്യാണം വിജയിക്കുന്നത്. ഫാമിലി കോർട്ടിൽ പോയിട്ട് ഒരു കുട്ടീൻ്റെ രണ്ട് കൈയും രണ്ടാൾ പിടിച്ച് വലിച്ച് എയറിൽ മുഴങ്ങുന്ന 2-ഓ 3-ഓ വയസ്സുള്ള കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടാൽ അറിയാം നിങ്ങളെ ബെസ്റ്റി 2 വർഷം കഴിയുമ്പോൾ എന്തായി മാറുന്നു. മനസ്സിലായല്ലോ? പിന്നെ കുഞ്ഞിനെ ഉണ്ടാക്കുമെങ്കിൽ അത് പ്രസവിക്കാനുള്ള ഉത്തരവാദിത്വം കാണിക്കണം, വളർത്താനുള്ള ഉത്തരവാദിത്വം കാണിക്കണം. അതിൽ കല്യാണമോ കല്യാണം കഴിയാത്തതൊന്നൊരു വിഷയമല്ല. അല്ലെങ്കിൽ ഏറ്റവും സുരക്ഷിതമായ കരങ്ങളിൽ ഏൽപ്പിക്കണം. അതിന് സർക്കാർ സംവിധാനമുണ്ട്. അതുകൊണ്ട് ഗർഭിണിയായി എന്ന് വെച്ചിട്ട് പേടിച്ചിട്ട് ചാവാനോ കുഞ്ഞിനെ കൊല്ലാനോ ഫ്ലാറ്റെന്നറിയാനോ ഒന്നും നിൽക്കണ്ട. ഇതിൻ്റെ എല്ലാം ഉത്തരവാദി വീട്ടിൽ നിന്ന് തന്നെയാണ്. ഇപ്പം ഞാൻ എൻ്റെ തൊഴിൽ സ്ഥലത്ത് സെക്ഷുവൽ ഹരാസ്മെൻറ്റ് ഉണ്ടായിട്ട് നീതി കിട്ടാത്തൊരു കിളവിയാണ് ഞാൻ. മരണം വരെ ലേഡിയാണ്, കിളവിയാണെങ്കിലും. ഒരു പെൺകുട്ടി ജനിക്കുന്നത് മുതൽ പെൺകുട്ടി തന്നെയാണ്. ഗർഭിണിയാവുന്നതും പ്രസവിക്കുന്നതും സ്ട്രെസ്സും സ്ട്രെയിനും പെയിനും എല്ലാം ഈ മേലെന്നെടുത്ത് ചാടിയിട്ട് ജയിലിൽ പോകുന്നത് ആരാണ്? കുഞ്ഞിനെ എടുത്ത് കളഞ്ഞിട്ട് കാമുകനെ പരുതുന്നത് പിന്നെയല്ലേ. പരിക്ക് മുഴുവൻ നമുക്ക് തന്നെയാണ് പറ്റുന്നത്. ഇപ്പം എൻ്റെ ജോലി സ്ഥലത്ത് ഇത്രയും ദ്രോഹിച്ചിട്ടും എനിക്കാണ് കുറ്റം, എന്നെയാണ് മാറ്റി നിർത്തിയത്, ഞാനാണ് മോശം, എൻ്റെ സ്വഭാവം ശരിയല്ല. മനസ്സിലായല്ലോ? അപ്പം അവഗണിക്കപ്പെടുമ്പോഴാണ് നമ്മൾ ആത്മഹത്യയിലേക്കും നമുക്ക് നിക്കക്കള്ളിയില്ല എന്നാണ് കാണുമ്പം നമ്മൾ ഓരോ സ്ഥലത്തേക്ക് സൂയിസൈഡ് ടെൻഡൻസിയും നാട് വിടാനുള്ള ടെൻഡൻസിയും ബസ്റ്റീൻ്റെ കൂടെ എന്നാ പോയേക്കാന്നുള്ള ടെൻഡൻസിയും ഒക്കെ വരുന്നത്. അതുകൊണ്ട് 46 വയസ്സായാലും 50 വയസ്സായാലും 70 വയസ്സായാലും 15 വയസ്സായാലും 5 വയസ്സായാലും തോന്നേണ്ടതൊക്കെ തോന്നും, ആസ്ഥാനത്തും തോന്നും, സ്ഥാനത്തും തോന്നും. നിങ്ങളാരും വിചാരിക്കണ്ട, ഓ 50 വയസ്സായി ആ ലേഡിക്കൊന്നുമില്ല, എൻ്റെ മോനെ ആ ലേഡീൻ്റെ കൂടെ വിടാന്ന്. ആ ലേഡി ആയിരിക്കും ചിലപ്പോൾ ആ മോനെ മിസ്യൂസ് ചെയ്യുന്നത്.
അല്ലെങ്കിൽ ചെറിയൊരു പെൺകുട്ടി, ഓ ആ അപ്പൂപ്പൻ്റെ കൂടെ വിട്ടേക്കാം, ആ അപ്പൂപ്പനായിരിക്കും ഏറ്റവും വലിയ കാട്ടം, ഫ്രോഡ്. അതുകൊണ്ട് പിന്നെ അതിദയനീയമായ അതിഭീകരമായ ഒരു എത്തും പിടിയും കിട്ടാത്തൊരു ചുറ്റുപാടിൽ തന്നെ നമ്മൾ ജീവിക്കുന്നത്. അതിൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാന്നില്ലതിൽ കൂടുതൽ ഒരു പിന്നെ പോംവഴിയും കാണുന്നില്ല. ഒരു സൈക്കോളജിസ്റ്റിനോ ഒരു സൈക്കാട്രിക്കോ ലോകത്താർക്കും പറ്റാത്ത കാര്യമായിരിക്കും വീട്ടിൽ പറ്റുക. വീട്ടിൽ നമ്മൾ അത്രയും സമയം കുട്ടികളുടെ കൂടെ സ്പെൻഡ് ചെയ്ത് അതല്ല ഇതാണ് എന്ന് തിരുത്താനുള്ളൊരു സംവിധാനം കിട്ടിയേ പറ്റൂ. അച്ഛൻ ഗൾഫിൽ നിന്ന് കണ്ടമാനം പൈസ അയക്കുന്നു, അമ്മ രാത്രി പുലരുവോളം വേറെ ആരോ വിളിക്കുന്നു, മോൾ ആ റൂമിൽ നിന്ന് വിളിക്കുന്നു, മോൻ ആ റൂമിൽ നിന്ന് വിളിക്കുന്നു. എന്തോ ഒരു എന്താണ് മായാലോകത്താണ് ഉള്ളത്. അപ്പം എന്നോട് എൻ്റെ ഒരു ടോക്കിൽ ഒരു മേലുദ്യോഗസ്ഥ എന്നോട് പറയാ, നിങ്ങൾ മാതൃകയാവേണ്ടേന്ന്. മാതൃക ആവേണ്ടത് ആരാന്നറിയോ? ഞാനൊരു യൂട്യൂബ് ചെയ്തത് വഴിയോ അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്തത് വഴിയോ ഒന്നുമല്ല. ഞാനും ഭാഗമാണ്, ഞാനും സമൂഹത്തിൻ്റെ ഭാഗം തന്നെയാണ്. ഈ പറയുന്ന മിക്കവാറും ആൾക്കാർക്ക് കണ്ടമാനം പൈസയും സംവിധാനവും ഉള്ളതുകൊണ്ട് ഇവരെല്ലാം കുട്ടികൾ പിന്നെ അതായത് പിന്നെ എന്തോ ചെറിയൊരു പൈസയൊക്കെ കൊടുത്താൽ മെമ്പർഷിപ്പ് ലൈവ്, പിന്നെ പേഴ്സണൽ ടോക്ക് നമ്പർ കൊടുത്താൽ ഇങ്ങനെ ഒരുപാട് ഫെസിലിറ്റീസ് ഉണ്ട്. ഇതൊന്നും ചില പാരൻസിന് അറിയില്ല. ഈ നമ്മളെ പുതിയ ഫോൺ ഉപയോഗിക്കാൻ പറ്റാത്ത പാരൻസിൻ്റെ എല്ലാം കുട്ടികൾ എന്നോടൊരു അമ്മ പറഞ്ഞത്, എനിക്ക് അവർ ഇംഗ്ലീഷിൽ അയക്കുന്ന മെസ്സേജ് വായിക്കാൻ അറിയുന്നില്ല, ആ ഫോൺ എങ്ങനെ ഓപ്പൺ ആക്കേണ്ടതെന്ന് അറിയില്ല, ആ ഫോണിൽ വരുന്ന മെസ്സേജ് എങ്ങനെ വായിക്കേണ്ടത് എടുക്കേണ്ടത്, ആ ഫോൺ എങ്ങനെ എടുക്കേണ്ടതെന്ന് അറിയില്ല. എൻ്റെ കയ്യിൽ ചെറിയ നോക്കിയ സെറ്റാണ്, അതുകൊണ്ട് എനിക്ക് പ്രേമം കണ്ടുപിടിക്കാൻ പറ്റിയില്ല. എൻ്റെ മോള് 4 കൊല്ലം വളരെ എൻജോയ് ചെയ്ത് അവസാനം എൻ്റെ മോള് ഒളിച്ചോടി. ഇനിയിപ്പോൾ എവിടെ എത്തുന്നില്ലത് കണ്ടിട്ടറിയാം. സംഭവം 3 മാസമേ ആയിട്ടുള്ളൂ. ഈ വണ്ടി ഓടുമോ അല്ല പിന്നെ വഴിയിൽ നിന്ന് എണ്ണ തീരുമോ, ടയറ് പഞ്ചറാവോ അല്ല ജീവൻ പോവോ ഒന്നും അറിയാൻ പറ്റൂല. കാരണം അമ്മക്ക് വിദ്യാഭ്യാസം കുറവാണ്. അപ്പോൾ PhD എടുത്തതിനെ കൊണ്ടോ ഡബിൾ PhD എടുത്തതിനെ കൊണ്ടോ കുറേ ഉദ്യോഗസ്ഥന്മാർ കുറേ പിന്നെ ഞൊട്ട് ഞൊടുക്ക് ന്യായങ്ങൾ പറഞ്ഞിട്ട് ലേഡീസിനെ ഉപദ്രവിക്കാൻ കൂട്ടു നിന്നതിനെ കൊണ്ടോ അല്ലെങ്കിൽ ന്യായീകരിച്ചതിനെ കൊണ്ടോ അവരെ മാറ്റി നിർത്തിയതിനെ കൊണ്ടോ ഒന്നും ആയിട്ടില്ല. പൂർണ്ണ ഉത്തരവാദിത്തപ്പെട്ടവർ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുത്തേ പറ്റൂ, പുറത്തേക്ക് വന്നേ പറ്റൂ. ഗർഭിണി ആയവരും ആക്കിയവനും എല്ലാം കുറ്റക്കാരൻ തന്നെയാണ്.
നമ്മളെ താല്പര്യമില്ലാതെ നമ്മളെ ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നിയമത്തിൻ്റെ വഴിക്ക് പോവാം. നിയമത്തിൻ്റെ വഴിക്ക് പോകുമ്പോൾ പബ്ലിക് അറിയും, പരിഹസിക്കും. പരിഹസിച്ചോട്ടെ, മാറ്റി നിർത്തിക്കോട്ടെ. എന്നാലും മറ്റേ അത്രയും കഠിനതയില്ലല്ലോ. പോലീസ് സ്റ്റേഷനിൽ സ്വാധീനിക്കപ്പെടാം, നമുക്ക് ബഹുമാനപ്പെട്ട കോടതി ഉണ്ടല്ലോ. അപ്പം നമ്മൾ എന്ത് ഇൻസിഡൻ്റ് ഉണ്ടായാലും ആര് മോശമായിട്ട് പ്രതികരിച്ചാലും പാരൻസിൻ്റെ അടുത്തു നിന്നായാലും ജോലി സ്ഥലത്തു നിന്നായാലും എവിടെ നിന്നുണ്ടായാലും ഓൺ the സ്പോട്ടിൽ പ്രതികരിക്കുക. താല്പര്യമില്ലാത്തതാണെങ്കിൽ, താല്പര്യത്തോടെ ആണെങ്കിൽ ഒരുപാട് പരിണിത ഫലങ്ങൾ വരാനുണ്ട്. വയറ് പൊന്തിയാലും പ്രസവിച്ചാലും എല്ലാം എല്ലാവരും അറിയണം. കുഞ്ഞിനെ ഒന്നും പ്രസവിച്ച് കൊല്ലരുത്. അതിനി അഞ്ചാം ക്ലാസ്സിൽ നിന്ന് ഗർഭിണി ആയാലും കൊള്ളാം, 10-ാം ക്ലാസ്സിൽ നിന്ന് ഗർഭിണി ആയാലും കൊള്ളാം, 55-ാമത്തെ വയസ്സിൽ ഗർഭിണി ആയാലും കൊള്ളാം. ജനിച്ച മുതൽ മരിക്കുന്നവരെ ലേഡി ലേഡി തന്നെയാണ്. 50 വയസ്സുള്ള എനിക്കുള്ള എല്ലാം 55 വയസ്സുള്ള മറ്റൊരാൾക്കും ഉണ്ട്, 5 വയസ്സായ മറ്റൊരാൾക്കും ഉണ്ട്. ഈ ഉള്ളതിനൊന്നും മാറ്റമില്ല. മെച്യൂരിറ്റിയിലാണ് മാറ്റം, കാഴ്ചപ്പാടിലാണ് മാറ്റം, ഹാൻഡിൽ ചെയ്യുന്ന രീതിക്കാണ് മാറ്റം. അപ്പോൾ നമ്മൾ ഹാൻഡിൽ ചെയ്യുന്ന രീതി മാറ്റിയേ പറ്റൂ.